അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖി. സ്വദഖ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖി, പരാജിതരിൽ നിന്നല്ലാതെ റഹ്മത്ത് ഊരപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. അഥവാ പരാജയപ്പെട്ട ആളുകൾക്ക് ഒരിക്കലും റഹ്മത്ത് ചെയ്യാൻ സാധിക്കുകയില്ല. എന്താണ് ഈ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം? നമ്മൾ ചെറിയ കുട്ടികളെ കാണുമ്പോൾ, ദുർബലരായ ആളുകളെ കാണുമ്പോൾ, സാധുക്കളായ പാവപ്പെട്ട ആളുകളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരലിവുണ്ടല്ലോ, അതിനേക്കാണ് ഈ റഹ്മത്ത് എന്ന് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്, ലൈസ മിന്ന മല്ലം യർഹം സഗീറ, ചെറിയ കുട്ടികളോട് കൃപ ചെയ്യാത്തവർ നമ്മിൽ പെട്ടവനല്ല എന്ന് പറയുന്നത് കാണാം. അതോടൊപ്പം മറ്റൊരു സംഭവം കൂടിയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്കൊരിക്കൽ ഒരു അറാബിയായ മനുഷ്യൻ കടന്നു വരികയാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പേരക്കുട്ടി എങ്ങനെ ചുംബിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ആ അറാബിയായ മനുഷ്യന് വളരെ ആശ്ചര്യമായി. അതോടൊപ്പം ചോദിക്കുന്നുണ്ട്, ആ തുഖബ്ബിലൂന സുബിയാനക്കും, നിങ്ങൾ ചെറിയ കുട്ടികളെ ചുംബിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നഅം, അതെ, ഞങ്ങൾ ചുംബിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, വല്ലാഹി മാ നുഖബ്ബിലു, ഞങ്ങളാരും ചുംബിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവ അംലികു ഇൻ നസഅ അല്ലാഹു മിൻ ഖുലൂബികുമുർ റഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കരുണയെ, റഹ്മത്തിനെ എടുത്തു നീക്കിക്കളഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് ഹദീസുകളിൽ കാണാം. ഇവിടെ ചെറിയ കുട്ടികളെ കാണുമ്പോൾ അവരോട് നമുക്ക് തോന്നുന്ന ഒരു അലിവ്, ഒരു ദയ, അത് കാരണത്താലുള്ള ഒരു തലോടലും ലാളനവും ചുംബനവും, ഇതൊക്കെ ഒരു റഹ്മത്തിൻ്റെ ഭാഗമാണ് എന്ന് നാം മനസ്സിലാക്കണം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചില വാർത്തകൾ കേട്ടു. തിരുവനന്തപുരത്തെ ബാലരാമപുരത്ത് ഞെട്ടിക്കുന്നൊരു സംഭവമുണ്ടായി.
രാത്രി അമ്മയോടൊപ്പം കിടന്നുറങ്ങിയ 2.5 വയസ്സുള്ള ദേവേന്ദു എന്ന് പറയുന്ന ഒരു പിഞ്ചുകുഞ്ഞ് തൻ്റെ അമ്മയുടെ അനുജൻ ഹരികുമാർ എന്ന ഒരു ക്രൂരനായ മനുഷ്യൻ ജീവനോടെ എടുത്ത് കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് കൊന്ന സംഭവം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? 2.5 വയസ്സുള്ള ആ കുഞ്ഞിനെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലുന്ന ആ മനുഷ്യന്റെ മനസ്സിൽ എവിടെയാണ് ഈ റഹ്മത്തുണ്ടാവുക? നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിലാണ് ഇത് സംഭവിച്ചത്. കുറച്ചിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആലപ്പുഴയിലെ മാന്നാറിൽ 92 വയസ്സുള്ള ക്യാൻസർ രോഗിയായ അച്ഛനെയും 90 വയസ്സുള്ള ഹൃദയരോഗിയായ അമ്മയെയും വിജയൻ എന്ന് പറയുന്ന മകൻ വീടിന് തീയിട്ട് ചുട്ടരിച്ചു കൊന്നില്ലേ? ആ ക്രൂരനായ മനുഷ്യന്റെ മനസ്സിൽ എവിടെയാണ് സ്നേഹമുള്ളത്, റഹ്മത്തുള്ളത്? നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിലാണ് ഈ സംഭവം നടന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് പാലക്കാട്ട് നെന്മാറയിൽ ചെന്താമര എന്ന് പറയുന്ന കൊടും ക്രിമിനൽ തൻ്റെ കയ്യിലുള്ള വടിവാൾ ഉപയോഗിച്ച് രണ്ടാളുകളെ വെട്ടിക്കൊലപ്പെടുത്തിയില്ലേ? വാർത്ത നിങ്ങളൊക്കെ കേട്ടതാണ്. ആ മരണപ്പെട്ടു പോയവരുടെ മകൾ അഖിലയുടെ കണ്ണീരും കരച്ചിലും കണ്ടിട്ട് നിങ്ങളെ അലോസരപ്പെടുത്തുന്നില്ലേ? ഇതും നാം സാക്ഷര കേരളം, അതുപോലെ പ്രബുദ്ധ കേരളം എന്ന് വിളിക്കുന്ന ഈ ഒരു കൊച്ചു കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച മാത്രം നടന്ന സംഭവങ്ങളാണ്. ഇത്തരക്കാരിലൊക്കെ നമുക്കെവിടെയാണ് റഹ്മത്ത്, അലിവ് കാണാൻ സാധിക്കുന്നത്? സാധുക്കളായ ആളെ കാണുമ്പോൾ, പാവപ്പെട്ട ആളുകളെ കാണുമ്പോൾ, കയ്യും കാലുമില്ലാതെ റോഡ് സൈഡുകളിൽ ഇരുന്ന് ഭിക്ഷയാചിക്കുന്ന ആളുകളെ കാണുമ്പോൾ, നടക്കാൻ സാധിക്കാതെ മരക്കഷ്ണത്തിൽ 4 ടയർ വെച്ചുകൊണ്ട് നീങ്ങി നീങ്ങി പോകുന്ന വികലാംഗന്മാരായ ആളുകളെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അലിവ് തോന്നാറുണ്ടോ? ഒരു ദയയും സ്നേഹവും അവരോട് തോന്നാറുണ്ടോ? ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ട് ഏകാന്തമായി ജീവിക്കുന്ന ചൂരൽമലയിലെ ചില ആളുകൾ, അവരെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അലിവ് തോന്നുന്നുണ്ടോ? അത്തരക്കാരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയണം. അത്തരത്തിൽ അവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിക്കണം. ആ ഒരു മനസ്സാണ് ഈ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു മനസ്സ് ഒരു മനുഷ്യനില്ലാതായി കഴിഞ്ഞാൽ അവൻ പരാജിതനാണ്. ആ പരാജിതരിൽ നിന്നാണ് ഈ മനസ്സലിവില്ലാത്ത പ്രവർത്തനങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഹദീസിലൂടെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദുററിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളെ, സാധുക്കളോട് നല്ല രൂപത്തിൽ സ്നേഹത്തോടെ വർത്തിക്കാൻ, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.